അതിന്റെ ഇപ്പൊ ഈ പറഞ്ഞതിന്റെ ബാക്കി തന്നെയാണത്.
ഉം.
എന്താ വെച്ചാല് ഞാൻ പ്രോഗ്രാമുകൾ, അതായത് ഉദ്ഘാടനങ്ങൾ കിട്ടണു, ഞാൻ എന്നെ ഈ പൊട്ടനെ ലോട്ടടിച്ച അവസ്ഥയിലായി പോയി എന്ന് പറയും. നമ്മള് പറയായിരുന്നൊരു കാര്യമില്ല. കാരണം വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഞാൻ കൂട്ടിലുള്ള ഈ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ്.
ഉം. ഉം.
എനിക്ക് വലിയ സോഷ്യൽ മീഡിയ അന്ന് പലയിടത്തും ഈ കമ്പ്യൂട്ടറൊക്കെ ഉണ്ട്, അതിൽ യൂട്യൂബും കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഞമ്മക്കറിയില്ല.
ഉം.
ഈ സാധനങ്ങളൊക്കെ എല്ലാ സമയത്തായതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
എൻ്റെ അടുത്ത് ഫോൺ പോലും ഇല്ല, മൊബൈൽ ഫോൺ കറക്റ്റായിട്ട് എൻ്റെ കയ്യിലില്ല.
ഉം.
അത് ഈ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ കയ്യിലാണ്. അവരുടെ പേര് പറയാത്തതിൻ്റെ കാരണം പിന്നീട് മനസ്സിലാവും.
ഉം. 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 ഉം.
അപ്പൊ എനിക്ക് വരുന്ന പ്രോഗ്രാംസ് ഒക്കെ അവരെടുത്താ. അപ്പൊ അവരെന്ത് ചെയ്തു, കണ്ടമാനം ആദ്യം ഒന്ന് രണ്ട് പ്രോഗ്രാമൊക്കെ വരുമ്പോൾ അവർക്ക് സന്തോഷം, എനിക്കും സന്തോഷം, നമ്മൾ ഓലയും കൂട്ടിയിട്ട് പോണ്.
ഉം.
പിന്നത്തെ പ്രോഗ്രാംസ് ഒക്കെ വരുന്നത് ഇന്ന മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോണ്.
ഉം.
അപ്പൊ അവർക്കൊരു ചെറിയ ഒരു വലിച്ചിൽ ഈഗോ പ്രശ്നങ്ങൾ വന്നു.
ഓ.
കാരണം വെച്ചാൽ ഈ വിളിക്കുന്ന, ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ നിങ്ങൾ എന്നെ വിളിച്ചിരുത്തുമ്പോൾ ഞാൻ പറയാം, എനിക്കിപ്പോ വെബ് സീരീസ് ചെയ്യുന്ന മറ്റുള്ളവരും കൂടി ഇതിലിരുത്തണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളെ കണ്ടന്റ് അതാവില്ല, നിങ്ങൾക്ക് ഇന്ന മാത്രമേ ആവശ്യം ഉണ്ടാവുള്ളൂ.
ആ. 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 ആ.
അങ്ങനെ വരുമ്പോൾ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് ഞാൻ പോവുകയാണ്. പോകുമ്പോൾ ഇവർക്കിത് ഈഗോ വരുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നില്ല.
ഉം.
പിന്നീട് പ്രോഗ്രാം കാര്യമൊക്കെ നല്ല സെറ്റപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ അടുത്ത് ഫോണ് പറഞ്ഞാൽ ആ ഒരു മൊബൈൽ സംവിധാനത്തേക്ക് എത്തുന്നുള്ളൂ.
ഉം. ഉം.
ഈ 3310 പറഞ്ഞൊരു ഫോണൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈമാണ്, ആ നോക്കിയൻ്റെ ആ ഒരു ടൈമാണ്.
ഉം. ആ. നോക്കിയന്റെ. ഉം.
ആ ടൈം ഇങ്ങനെ വരുന്ന സമയത്ത് ഇവരത്ത് ഒരാളത്ത് ഫോൺ, രണ്ടാളത്ത് ഫോണുണ്ട്, ഒരേ ഫോണിലേക്കായിരിക്കും കോളുകൾ വരിക.
ഉം.
പിന്നീട് ഞങ്ങൾ വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ കാണുമ്പോൾ നമ്മൾ സംസാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ലാൻഡ് ഫോണിൽ നിന്ന് ഇവരെ വിളിക്കുമ്പോഴൊക്കെ കാര്യങ്ങളറിയും. അല്ലെങ്കിൽ അധിക ദിവസങ്ങൾ കണ്ടുമുട്ടും, അപ്പം തന്നെ ഇവരറിയാം, അങ്ങനെ പോകും. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ലാസ്റ്റ് പ്രോഗ്രാമുകൾ ഇവന് ഡേറ്റ് ഇല്ല, ഇവൻ ഭയങ്കര റെക്കമെൻഡേഷൻ ആണ് പറഞ്ഞിട്ട് പതിയെ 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 നമ്മളിങ്ങനെ ജാടക്കാരനായി മാറിക്കൊണ്ടേയിരുന്നു.
ആ. ഉം.
അങ്ങനെ പ്രോഗ്രാമുകളൊക്കെ കമ്മിയായി തുടങ്ങി. പിന്നീട് ചെല്ലുന്ന സ്ഥലങ്ങളിൽ നമുക്കൊരു നെഗറ്റീവ് ആണ് കിട്ടുന്നത്. ഷുക്കൂറോ ഈ ചിരി സാധനം വന്നതോടുകൂടി നമുക്കിതിനുള്ളൊരു മൂഡ് പോയി.
ആ. ആ.
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് കിട്ടിയ ഒരു സാധനത്തിനെ ആൾക്കാരെ നെഗറ്റീവായി കാണാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
സംഭവം നമ്മളത് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും അതിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ക്യാരക്ടർ അത്രയും ജനങ്ങൾ ഇപ്പൊ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ക്യാരക്ടറായിട്ട് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ വിശ്വസിപ്പിക്കണം, ഇതാണ് ഞാനല്ലേ.
ഉം. അതെ അതെ.
ആ വിശ്വാസം കുറച്ച് ഓവറായി പോയി, അതുകൊണ്ടാണ് നമുക്ക് പണി കിട്ടിയത്.
ഓ, നമ്മൾ ഇങ്ങനെ തന്നെയാണ് അങ്ങ്.
അത് അങ്ങ് സീറ്റിംഗ് ആക്കി അവര്.
ആ. ആ.
പിന്നെ ഇതിന്റെ ഒരു ഫീൽഡ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ അവങ്ങി തുടങ്ങി.